കാലത്ത് ഏറ്റവും വേഗത്തിൽ വില കൂടുന്ന ഒരു സംഭവമാണ് സ്വർണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് വെള്ളിയും കോപ്പറും. അപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ഫിസിക്കലി സ്വർണവും വെള്ളിയും ഒക്കെ വാങ്ങുന്നതിനേക്കാളും നല്ലതെന്ന് പറയുന്നത് ഡിജിറ്റലായിട്ട് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലൂടെ ഗോൾഡ്, സിൽവർ, അതുപോലെ തന്നെ കോപ്പർ തുടങ്ങിയ ലോഹങ്ങൾ നമുക്ക് വാങ്ങാൻ സാധിക്കും, അതുപോലെ വിൽക്കാൻ സാധിക്കും. അതുപോലെ നമുക്ക് ലോങ് ടൈമിലേക്ക് ഒരു നിക്ഷേപമായിട്ട് നമുക്ക് ഡിജിറ്റലായിട്ട് വാങ്ങി സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് Zerodha എന്ന് പറയുന്ന ഇന്ത്യയിലെ മുൻനിരയിലുള്ള ബ്രോക്കറായിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആപ്പായ Zerodha-യുടെ Kite ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അത് എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, അതുപോലെ എങ്ങനെ നമുക്കത് അല്ലെങ്കിൽ നമുക്ക് വാങ്ങാം, അതുപോലെ വിൽക്കാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ Zerodha ആപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മളൊരു ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ഇ ടി എഫുകളിൽ, എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ മൊബൈൽ ആപ്ലിക്കേഷൻ Zerodha എന്ന് പറയുന്ന ആപ്പിൻ്റെ, Zerodha എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൻ്റെ Kite എന്ന് പറയുന്ന ആപ്പാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണോ ഉപയോഗിക്കുന്നത്, നിങ്ങൾക്ക് ഗോൾഡിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ Zerodha ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം Zerodha Kites ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഒരു ഇന്റർഫേസ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ താഴെയായിട്ട് വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവം കാണും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ വാച്ച് ലിസ്റ്റിൽ കുറച്ചധികം സ്റ്റോക്കൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടാവും. നമ്മളൊരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു വാച്ച് ലിസ്റ്റ് എടുക്കുക. അപ്പോൾ ഇവിടെ വാച്ച് ലിസ്റ്റ് ത്രീ ഞാൻ എടുത്തു. അതിൽ ഇവിടെ ഒരു സ്റ്റോക്കോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ സെർച്ച് എന്ന് പറയുന്നതിൽ പോയിട്ട് നമ്മൾ ഗോൾഡ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഗോൾഡ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഗോൾഡ് എന്ന് പറഞ്ഞ് കാണാം. അവിടെ നമുക്ക് ഗോൾഡ് ഇ ടി എഫ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറേയധികം എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾ, ഗോൾഡ് ന്റെ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അതിൽ തന്നെ Zerodha-യുടെ ഗോൾഡ് ഇ ടി എഫ് ഉണ്ട്. അത് ഏറ്റവും ചാർജ് കുറഞ്ഞതാണ്, എക്സ്പെൻസ് കുറഞ്ഞതാണ് Zerodha-യുടെ ഗോൾഡ് ഇ ടി എഫ് എന്ന് പറയുന്നത്. അതുപോലെ ഏറ്റവും കൂടുതൽ വൊളാറ്റിലിറ്റി, കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിപ്പോൺ ഇന്ത്യ ഗോൾഡ് ബീസ് ആണ്. അപ്പോൾ ഇതാണ് എൻ ഐ പി ഇന്ത്യ എന്ന് പറയുന്നതാണ് ഗോൾഡ് ബീസ്. അപ്പോൾ നമുക്ക് അതായിരിക്കും കൂടുതലും ആൾക്കാരും വാങ്ങുന്നത്. അപ്പോൾ ഫ്ലക് ആ ഒരു സ്റ്റോ ഇ ടി എഫ് നമുക്ക് എന്ത് ചെയ്യാം, ഈ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാം. പ്ലസ് ബട്ടൺ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു Silver ഇ ടി എഫ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ Silver ഇ ടി എഫ് കാണാൻ പറ്റും, കുറേയധികം Silver ഇ ടി എഫ് കാണാം. അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒരു സിൽവർ ഇ ടി എഫും കൂടെ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വാച്ച് ലിസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടെണ്ണം കാണാം, ഗോൾഡ് പീസ് കാണാം, സിൽവർ പീസ് കാണാം. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് അല്ലെങ്കിൽ ഗോൾഡിലോ സിൽവറിലോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ ആദ്യം വാച്ച് ലിസ്റ്റിൽ നമ്മുടെ ഈ സ്റ്റോക്ക് ആഡ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതെന്തിനാണ് വാച്ച് ലിസ്റ്റിൽ ആദ്യം ആഡ് ചെയ്യുന്നത്, വാങ്ങിയാൽ പോരെ നേരെ എന്നൊരു സംശയം ഉണ്ടാകും. അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ആദ്യം ഇതുപോലെ ആഡ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം നമുക്ക് വാങ്ങേണ്ടത് ഇപ്പോൾ ഗോൾഡ് ആണ് അല്ലെങ്കിൽ സിൽവർ ആണ്. ഗോൾഡ് ആണെങ്കിൽ ഗോൾഡിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബൈ സെൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കും. അപ്പോൾ നമ്മൾ വാങ്ങാനായതുകൊണ്ട് തീർച്ചയായിട്ടും ബൈ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ബൈയിലൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു ഇന്റർഫേസ് വരും. ഇവിടെയാണ് നമുക്ക് വാങ്ങുന്നതിനുള്ള ഓപ്ഷൻ വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുകൾ ഇതുപോലുള്ളത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും അത് കാണാനും സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് എങ്ങനെയാണ് വാങ്ങുന്നത്, വാങ്ങുന്നതിനുള്ള ഓപ്ഷനിലേക്ക് വരികയാണ്. ഇവിടെ രണ്ട് ഓപ്ഷൻ ആദ്യം കാണാം, N S E, B S E. അതായത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നാണോ നമ്മൾ ഈ ഒരു ഗോൾഡ് വാ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നാണോ? രണ്ടും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണെങ്കിൽ ഫ്യൂച്ചർ കുറവാണ്, അതായത് ലോങ് ടൈമിലേക്ക് റെഗുലർ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഐസ്ബർഗ് ഓർഡർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വഴി നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി വാങ്ങാനും പറ്റും. പക്ഷേ നമ്മൾ എൻ എസ് സി ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് margin trade fund, iceberg, cover order ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്യൂച്ചറിസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അഡ്വാൻസ് ലെവലായിട്ട് കിട്ടുന്നത് എൻ എസ് സി ആണ്. നമ്മൾ എൻ എസ് സി തന്നെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ക്വാണ്ടിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് വരാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എങ്ങനെ വാങ്ങാമെന്നുള്ളതാണ്. നിങ്ങളിത് വാങ്ങണം എന്നല്ല ഞാൻ പറയുന്നത്, ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ്. അപ്പോൾ വാങ്ങുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം മാത്രമാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിവിടെ എൻ എസ് സി ആണെന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം regular order, margin trade fund, iceberg, cover order ഇങ്ങനെ നാല് ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ ഇൻട്രാഡേ ഇന്ന് വാങ്ങി ഇന്ന് വിൽക്കുന്നതായിരുന്നാലും നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ്, അതായത് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഈ റെഗുലർ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ റെഗുലർ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം എത്ര ക്വാണ്ടിറ്റിയാണ് നമ്മൾ വാങ്ങുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഇവിടെ വാങ്ങാം. നമുക്ക് നൂറ് ക്വാണ്ടിറ്റി വാങ്ങാം, അല്ലെങ്കിൽ ആയിരം ക്വാണ്ടിറ്റി വാങ്ങാം, പത്ത് ക്വാണ്ടിറ്റി വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ ഇത്രയും നമ്മൾ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തു. ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞ് കാണാം. ഇത് മാർക്കറ്റിൽ ഇപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തൊന്ന് രൂപയാണ്. അപ്പോൾ ഈ നൂറ്റി മുപ്പത്തൊന്ന് പറയുന്ന വിലയ്ക്ക് തന്നെ വാങ്ങണമോ, അതായത് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്താണ് ഇത് വാങ്ങാൻ പറ്റുന്നത്. നമുക്ക് കുറച്ച് വില കുറയുന്ന സമയത്ത് വാങ്ങണമെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ലിമിറ്റ് ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് ആ ലിമിറ്റ് ഓർഡറിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എഡിറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിലവിൽ നൂറ്റി മുപ്പത്തൊന്നാണെങ്കിലും കുറച്ച് കുറയുമ്പോൾ വാങ്ങണം, നൂറ്റി ഇരുപത്തഞ്ചാകുമ്പോൾ വാങ്ങണമെങ്കിൽ നമുക്ക് നൂറ്റി ഇരുപത്തഞ്ചാകുമ്പോൾ വാങ്ങാം. അതിനുവേണ്ടി നമ്മൾ നൂറ്റി ഇരുപത്തഞ്ചെന്ന് കൊടുത്തിട്ട് നമ്മൾ സ്വൈപ്പ് ബൈ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ വില കുറഞ്ഞ് നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് വരുമ്പോഴായിരിക്കും നമുക്കിത് വാങ്ങാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ വില ഇനി മുകളിലേക്കാണ് പോകുന്നത്, നൂറ്റി മുപ്പത്തൊന്നിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ടിലേക്ക് മുപ്പത്തി മൂന്നിലേക്കാണ് പോകുന്നതെങ്കിൽ ഈ ഓർഡർ എക്സിക്യൂട്ട് ആവില്ല, നമുക്ക് വാങ്ങാൻ സാധിക്കില്ല. അപ്പോൾ നോർമലി നമ്മൾ എന്ത് ചെയ്യുക, മാർക്കറ്റ് ഓർഡർ പ്ലേസ് ചെയ്ത് കൊടുക്കുക. മാർക്കറ്റ് എന്ന് കൊടുത്താൽ ഈ വിലയ്ക്ക് തന്നെ നമുക്ക് വാങ്ങാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ ഇൻട്രാഡേ ലോങ് ടൈം എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഇൻട്രാഡേ എന്ന് പറയുന്നത് ഇന്ന് വാങ്ങി ഇന്ന് തന്നെ വിൽക്കണം. അതായത് രാവിലെ നമ്മൾ വാങ്ങുന്നു, കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ വില കൂടുന്നു, വില കൂടിയതോടെ നമ്മൾ വിൽക്കുന്നു. ഇതാണ് ഇൻട്രാഡേ. നമ്മൾ വിറ്റില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർ സെല്ല് ചെയ്യും ഇൻട്രാഡേ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇന്ന് വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നില്ല എങ്കിൽ നമ്മൾ ലോങ് ടൈം എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അതായത് ഇന്ന് വാങ്ങി നാളെയാണ് വിൽക്കുന്നതെങ്കിലും ഒരാഴ്ച കഴിഞ്ഞാണ് വിൽക്കുന്നതെങ്കിലും ഇനി ഒരു മാസമോ വർഷങ്ങളോ കഴിഞ്ഞാണ് വിൽക്കുന്നതെങ്കിലും നമുക്ക് ഈ ലോങ് ടൈം എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ലോങ് ടൈം എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ stop loss, G T T, market protection ഈ മൂന്ന് ഓപ്ഷൻ കാണാം. നമ്മൾ ഈ മൂന്ന് ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമ്മൾ ഇടുക. ഇത് നമുക്ക് സെല്ല് ചെയ്യുമ്പോഴാണ് ഇത് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ stop loss, G T T, market protection ഈ ഒരു കാര്യങ്ങളൊന്നും നമ്മളൊന്നും ഉപയോഗിക്കേണ്ട. അതിനുശേഷം നമുക്ക് താഴേക്ക് വരുമ്പോൾ ഇവിടെ അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കാണാം. Validity, I O C, minute. അതായത് ഈ ഒരു ഓർഡർ നമ്മൾ ഡേ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ തന്നെ കൊടുക്കുക. I O C എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് ഓർ ക്യാൻസൽ ആണ്. നമ്മളിപ്പോൾ എക്സ് ഓർഡർ കൊടുക്കുമ്പോൾ കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ കിട്ടില്ല. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിനുള്ളിൽ. അപ്പോൾ നമ്മൾ അതൊന്നും കൊടുക്കണ്ട. ഡേ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഡേ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിവിടെ ഡിസ്ക്ലോസ്ഡ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് നമ്മളിവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മളിത് എത്ര ക്വാണ്ടിറ്റി വാങ്ങിയെന്ന് നമുക്ക് ആപ്പിനകത്ത് കാണാം, മറ്റുള്ളവർക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. നമ്മൾ ഇത്രയും നമ്മൾ ചെയ്യുക. അതായത് നോർമലി നമ്മൾ ലോങ് ടൈമിലേക്കാണ് വാങ്ങുന്നതെങ്കിൽ ലോങ് ടൈം സെലക്ട് ചെയ്യുക, എത്ര ക്വാണ്ടിറ്റി ആണെന്ന് സെലക്ട് ചെയ്യുക, റെഗുലർ ഓർഡർ. നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ സ്വൈപ്പ് ടു ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇതാ ഇതുപോലെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമ്മളത് വാങ്ങിയതാവും. വാങ്ങിക്കഴിഞ്ഞാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വാങ്ങണമെങ്കിൽ നമ്മുടെ ഈ Zerodha Kites ആപ്പിനകത്ത് നമ്മൾ ഫണ്ട് ആഡ് ചെയ്ത് വയ്ക്കണം. ഫണ്ട് ആഡ് ചെയ്ത് വയ്ക്കാൻ ഏറ്റവും താഴെയുള്ള നമുക്ക് ദാ ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ പ്രൊഫൈൽ. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് ആഡ് ഫണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് എത്ര രൂപയാണോ നമുക്ക് വാങ്ങേണ്ടത് ആ ഒരു ഒരു പതിനായിരം രൂപ നമുക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് എമൗണ്ട് അടിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ജി പേ ഉപയോഗിച്ചിട്ട് യു പി ഐ വഴിയോ ഭീം ആപ്പോ ഗൂഗിൾ പേ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഫണ്ട് ആഡ് ചെയ്യാം. അത്രേ ഉള്ളൂ. അതിനുശേഷമാണ് നമ്മൾ ഇത്തരത്തിൽ വാങ്ങേണ്ടത്. ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയ പ്രോ സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇനിയാണ് നമുക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യേണ്ടത്. നമ്മൾ വാങ്ങിയതിന് ശേഷമാണ് നമുക്ക് വിൽക്കേണ്ടതും സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ വാങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ വില കൂടുമ്പോഴാണല്ലോ നമ്മൾ ഓൾറെഡി വിൽക്കുന്നത്, നമുക്ക് പ്രോഫിറ്റ് കിട്ടുമ്പോൾ. അല്ലെങ്കിൽ ലോസിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് സെല്ല് ചെയ്യണം. അപ്പോൾ എങ്ങനെ സെല്ല് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മളിപ്പോൾ വാങ്ങിയത്, ഇപ്പോൾ ഞാനിവിടെ നേരത്തെ വാങ്ങി ഓൾറെഡി വെച്ചിട്ടുള്ള ഒരു സ്റ്റോക്ക് എടുക്കുക. അതിനുശേഷം നമുക്ക് എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട് ഇവിടെ കണ്ടല്ലോ.
അപ്പോൾ ഈ എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടണാണ് നമ്മൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എൻ എസ് സി ആണോ ബി എസ് സി എന്നാണോ നമ്മൾ വാങ്ങിയത്, അത് ഓൾറെഡി നമുക്ക് എൻ എസ് സി എന്ന് വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ നമ്മളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എത്ര ക്വാണ്ടിറ്റി ആണോ വിൽക്കേണ്ടത് അത് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്വൈപ്പ് ടു സെൽ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ അത് സെല്ലാവും. ഇനി നമുക്ക് സെല്ല് ചെയ്യേണ്ട, നമുക്ക് സ്റ്റോപ്പ് ലോസും അതുപോലെ മാർക്കറ്റ് പ്രൊട്ടക്ഷൻ ടാർഗറ്റും ഒക്കെയാണ് സെറ്റ് ചെയ്യേണ്ടതെങ്കിൽ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, അത് നമ്മളൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിപ്പോൾ ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് ഇത് നിൽക്കുന്നത്. ഈ ഒരു സ്റ്റോക്കാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇ ടി എഫ് ആയിരുന്നാലും ഇതുപോലെ തന്നെയാണ്. എന്നിട്ട് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വില കുറയുകയാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി എഴുപതാകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവണം, കൂടുതൽ നഷ്ടം വരാതിരിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നമ്മൾ ഇരുന്നൂറ്റി എഴുപതെന്ന ട്രിഗർ പ്രൈസ് നമ്മൾ കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ മാർക്കറ്റ് ലിമിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ മാർക്കറ്റ് ഓർഡറിൽ പ്ലേസ് ചെയ്താൽ അപ്പോൾ തന്നെ അത് ഇതിലേക്ക് പോകും, എക്സ്ചേഞ്ചിലേക്ക് അയക്കും. ഇനി നമ്മൾ ലിമിറ്റാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നമുക്കിവിടെ എത്ര എമൗണ്ട് ആണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ഒരു എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സമയത്തായിരിക്കും അത് എക്സിക്യൂട്ട് ആവുന്നത്. അപ്പോൾ അത് നമ്മളവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഓൾറെഡി മാർക്കറ്റ് ഓർഡർ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അതിനുശേഷം സ്വൈപ്പ് ടു സെൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് സെല്ലാവും. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് Zerodha Kites ആപ്പിനകത്ത് ഒരു സ്റ്റോക്ക് നോർമലി വാങ്ങാൻ സാധിക്കുന്നത്, അതുപോലെ വിൽക്കാൻ പറ്റുന്നത്, നമുക്ക് സ്റ്റോപ്പ് ലോസ് ഓർഡർ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിത് സ്റ്റോക്കിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞതെങ്കിലും നിങ്ങൾക്കിത് ഇ ടി എഫും ഇതുപോലെ തന്നെയാണ് വാങ്ങുന്നത്. ഞാൻ ഇ ടി എഫ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിനുള്ള സജഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. എങ്ങനെയാണ് കൈറ്റ്സ് ആപ്പിനകത്ത് നമുക്ക് ഒരു എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട് അല്ലെങ്കിൽ ഗോൾഡിലോ സിൽവറിലോ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ കോപ്പറിലോ എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ആരെങ്കിലും എങ്ങനെയാണ് ഗോൾഡിലൊക്കെ സ്റ്റോക്ക് മാർക്കറ്റ് വഴി ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് സംശയം ചോദിക്കുകയാണെങ്കിൽ ഒന്നും നോക്കാനില്ല, മടിക്കേണ്ട കാര്യമില്ല. ഈ വീഡിയോ അവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.